പട്ടുവത്തിന്റെ നാട്ടുവഴികളിലെ പച്ചപ്പും മനോഹാരിതയും അറിഞ്ഞ് നാട്ടുകാരുടെ മനസ്സിൽ ഇടം പിടിച്ച് ഒരു ബസ്. ശിവപ്രകാശ് ബസ് നിരത്തിൽ ഓടാൻ തുടങ്ങിയിട്ട് നാൽപ്പത്തിരണ്ട് വർഷം പിന്നിട്ടു. ഒരു ബസിന്റെ ഓട്ടം നാൽപ്പത്തിരണ്ട് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ പട്ടുവത്തിന്റെ ഭാഗമാണ് ശിവപ്രകാശ് ബസ്. നാട്ടിലെ ഓരോ യാത്രക്കാരെയും നേരിട്ടറിയാവുന്ന ജീവനക്കാർ. അവർ എവിടെ നിന്ന് കയറുന്നു, എവിടെ ഇറങ്ങുന്നു എന്ന് മാത്രമല്ല, അവരിൽ മിക്കവരുടെയും കുടുംബകാര്യങ്ങൾ വരെ അറിയാവുന്ന ഒരു ഹൃദയബന്ധം. സൗഹൃദത്തിന്റെയും കരുതലിന്റെയും നാൽപ്പത്തിരണ്ട് വർഷം. പയ്യാവൂർ സ്വദേശി കപ്പോത്ത് വീട്ടിൽ പത്മനാഭനാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ഈ ബസ് സർവീസ് തുടങ്ങിയത്. പിന്നീട് മകൻ കെ വി പ്രകാശ് ഇത് തുടർന്നു കൊണ്ടുപോകുന്നു.
നമ്മൾ പട്ടുവം റൂട്ടിൽ നമ്മളോട് നല്ല സഹകരണമാണ്. ആൾക്കാർ നല്ല രീതിയിൽ പോകുന്നു, കുഴപ്പമൊന്നുമില്ല. വർഷങ്ങളായി ഏകദേശം അറിയാമല്ലോ, ഇപ്പം പത്ത് നാൽപ്പത് വർഷമായിട്ട് ഓടുന്നു.
പട്ടുവം നാട്ടുകാർ നല്ല സപ്പോർട്ടാണ്. പൊതുവേ നമ്മൾ ട്രിപ്പ് മുടക്കാറില്ല. എല്ലാ ട്രിപ്പും തന്നെ നമ്മൾ പരമാവധി ഓടാറുണ്ട്.
ചന്ദനക്കാമ്പാറ പട്ടുവം റൂട്ടിൽ ഓടുന്ന ബസ്സാണിത്. രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് ചന്ദനക്കാമ്പാറയിൽ നിന്ന് ഓട്ടം ആരംഭിക്കുന്ന ബസ്സിന് പട്ടുവത്തേക്ക് രണ്ട് ട്രിപ്പാണുള്ളത്. പട്ടുവത്തെ ജനങ്ങൾക്ക് ഈ ബസ്സിനോട് ഏറെ ഇഷ്ടമാണ്. ട്രിപ്പ് മുടക്കാറില്ലെന്നും ജീവനക്കാരുടെ പെരുമാറ്റവും നല്ലതാണെന്നും നാട്ടുകാർ.
ആ നമ്മുടെ ഈ ശിവപ്രകാശ് ബസ് പട്ടുവം റൂട്ടിൽ നാൽപ്പത്തിരണ്ട് വർഷമായി. എൻ്റെ ചെറുപ്പത്തിലേ എനിക്കറിയാം. അപ്പോൾ എനിക്കിപ്പോൾ അറുപത്തെട്ട് വയസ്സായി. എൻ്റെ ചെറുപ്പത്തിലെ യാത്ര ചെയ്യുന്നതാണ്. നല്ല പെരുമാറ്റവും നല്ല ഇതുള്ള ഒരു ജീവനക്കാരും. അന്നെല്ലാം ഇഷ്ടംപോലെ പിന്നെ ആൾക്കാരുണ്ട്. ഇപ്പോൾ കുറച്ച് കുറവ്. അപ്പോൾ നല്ല രീതിയിൽ പിന്നെ സ്ഥിരമായിട്ട് ഓടുന്ന ബസ്സാണ് ഇത്.
News bureau, Taliparamba.